ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിച്ച കുറച്ച് ബെഡ്ഷീറ്റുകളുടെ കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പോളിസ്റ്റർ കോട്ടണും കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ബെഡ്ഷീറ്റുകളാണിത്. ഈ ഒരു വൈറ്റ് കളർ നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പല കളർ കോമ്പിനേഷനുകളുണ്ട്. ഈ ഒരു കളർ നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. ഡെയിലി അലക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെഡ്ഷീറ്റുകളാണ് ഇതൊക്കെ. ഞാൻ ഓരോ ബെഡ്മിൽക്ക് 2 ഷീറ്റ് വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് അതിൻ്റെ നടുവിൽ മടക്കിയിടാനും പിന്നെ നമുക്കൊന്ന് വിരിക്കാനും വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അങ്ങനെ 2 സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതിൽ തന്നെ പല വെറൈറ്റി കളറുകൾ ഉണ്ട്. വൈറ്റും പുള്ളിയൊക്കെ ആയിട്ട് കുറേ കളറുകളുണ്ട്. പിന്നെ വാങ്ങിയത് ഇതാ, നമുക്ക് വാഷ് മെഷീൻ്റെയൊക്കെ അടിഭാഗത്തിടാം, സോഫയുടെ അടിഭാഗത്ത്, ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കാൻ പറ്റിയ കോട്ടൻ്റെ മാറ്റാണിത്. അതുപോലെ ബെഡ്റൂമിൽ യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ഭംഗിയുള്ള മാറ്റുകളും ഉണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ, ഇനി ഇതല്ലാത്ത ഭംഗിയുള്ള കളറുകൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ മുകളിൽ കാണിച്ച പിക്ചറിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ.